ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡിനെ കുറിച്ചാണ് അഥവാ പലപ്പോഴും പല നാടൻ ഭാഷകളൊക്കെ പറയാണ്ട് ഒസ്വാസ് എന്നതിനെ പറയാറുണ്ട് ഒബ്സസീവ് കമ്പൽസറിവ് എന്ന് പറയുന്നത് അതായത് രണ്ട് തരത്തിൽ നമുക്ക് ഒപ്ഷൻസ് ആൻഡ് കമ്പൽഷൻസ് എങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒബ്സഷൻസ് എന്ന് പറയുന്നത് തുടർച്ചയായി വരുന്ന ചില ആവശ്യമില്ലാത്ത ചിന്തകളോ ചിത്രങ്ങളോ തോണലുകളാണ് ഒരു മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ബോധ മനസ്സിന് അനുവാദമില്ലാതെ വരുന്ന കടന്നു കയറുന്ന ചിത്രങ്ങളോ ചിന്തകളോ തോണലുകളെയാണ് ഒബ്സഷൻസ് എന്ന് പറയുന്നത് കമ്പൽഷൻസ് എന്ന് പറയുന്നത് ഈ തുടർച്ചയായി വരുന്ന ആവശ്യമില്ലാത്ത ചിന്തകളോ ചിത്രങ്ങളോ അല്ലെങ്കിൽ തോണലുകളോ മൂലം ആ ചിത്രം ചിന്തകളിൽ നിന്നും ആ ആ തോണലുകളിൽ നിന്നും അല്ലെങ്കിൽ ആ ചിത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആവർത്തിച്ച് ചെയ്യേണ്ടി വന്ന ചില പ്രവൃത്തികളെയാണ് കമ്പൻഷൻസ് എന്ന് പറയുന്നത് ഇത് പലപ്പോഴും പലർക്കും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വ്യക്തി കൈ കഴിക്കുന്നതിന് ശേഷം അതായത് അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാഹചര്യത്തിൽ കൈ കഴിക്കുന്നതിന് ശേഷം കൈ കഴുകിയത് കൃത്യമായിട്ട് അവിടെ ശരിയായിട്ടില്ല അല്ലെങ്കിൽ അതിൽ ചെളിയുണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് ജംസ് എന്തെങ്കിലും ഉണ്ട് കൈ ക്ലീൻ ആയിട്ടില്ല വിചാരിച്ച് വീണ്ടും ആ ചിന്ത വരികയും ഇത് മൂലം പിന്നെയും കൈ വൃത്തിയാക്കുകയും പിന്നെയും അത്തരത്തിൽ ചിന്ത വരികയും പിന്നെയും കൈ വൃത്തിയാക്കും ഇങ്ങനെ ഒരുപാട് പട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ആ ചിന്ത വരികയും അതിനനുസരിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൈ കഴിയുകയും ചെയ്യുന്നു ഈ ഒരു അവസ്ഥയാണ് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് ഇത് പലർക്കും പല രീതിയിലാണ് വരാറുണ്ട് ഞാൻ കൈ എന്ന് പറഞ്ഞതുപോലെ മറ്റുള്ള കയ്യിൽ ഇപ്പം കുളിക്കുന്ന സാഹചര്യത്തിലായിരിക്കും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് ആ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം ചിലപ്പം വേറെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പം അഗ്രസീവ് ഒബ്സൻസ് പറയാറുണ്ട് അഗ്രസീവ് ഒബ്സെസൻസ് എന്ന് പറയുന്നത് ഒരു എക്സാമ്പ് ഞാൻ പറഞ്ഞല്ലോ യാത്ര ചെയ്യുന്ന സാഹചര്യം അത് ഞാൻ പറയാം എക്സ്പ്ലെയിൻ ചെയ്തു ചെയ്ത് ഇപ്പോൾ ഒരു വ്യക്തി ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് ഇടുങ്ങിയ അതായത് ഒരുപാട് വാഹനങ്ങളൊക്കെ ഇടുങ്ങിയ റോഡിലൂടെ സഞ്ചരിക്കുകയാണ് വിചാരിക്കുക സഞ്ചരിച്ച് അദ്ദേഹം ആ ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് നീങ്ങി മുമ്പോട്ട് നീങ്ങിന് ശേഷം അദ്ദേഹം വണ്ടി നിർത്തിയിട്ട് കുറച്ചൊന്ന് പിറകിലോട് ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ അവിടെ വന്ന ആ വന്ന റൂട്ടിൽ എന്തെങ്കിലും ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം പറ്റുമോ എൻ്റെ വണ്ടി മൂലം അവിടെ ഇവിടെ മറ്റുള്ളവരെന്തെങ്കിലും വണ്ടി ഏതെങ്കിലും വണ്ടി അങ്ങോട്ടും ഇടിച്ചോ അവിടെ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചിന്ത വരികയും ഈ ചിന്തയെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്കിങ് ചെയ്യുക അതായത് അവിടെ പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുക അവിടെ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ആർക്കെങ്കിലും ഫിസിക്കലി എന്തെങ്കിലും ഉപദ്രവമായോ എന്നൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യുക ഇതിനെയാണ് അഗ്രസീവ് ഓപ്ഷൻസ് അപ്പം ഇത്തരത്തിലുള്ള ഓപ്ഷൻഷൻസ് വരികയും ഈ ഓപ്ഷൻസിനെ കൺഫേം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇദ്ദേഹം പോയി ചെക്കിങ് ചെയ്യുന്നതാണ് കമ്പൽഷൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ പല രീതിയിലാണ് പലർക്കും ഓപ്ഷൻസസ് ഉണ്ടാവാറ് ഇപ്പം എൻ്റെ അടുത്ത് മുമ്പ് ഒരു കേസ് വന്ന സമയത്ത് ഒരു ലേഡി കിച്ചണിൽ വർക്ക് ചെയ്യുകയാണ് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് ആ ലേഡി കിച്ചണിൽ വെജിറ്റബിൾസ് കത്തിക്കൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് ആ ലേഡിയുടെ ഫാമിലി ഫ്രണ്ട് നിൽക്കുന്നുണ്ട് അപ്പം പെട്ടെന്ന് ആ ലേഡിക്ക് ചിന്ത വരികയാണ് ഞാൻ ഈ കത്തി കത്തിയെടുത്ത് തൊട്ടടുത്തിരിക്കുന്ന ആളെ കുത്തുമോ ഇതും ഇതുകൊണ്ട് ഉപദ്രവിക്കുമോ എന്നൊക്കെ വല്ലാത്ത അതായത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഉപദ്രവ ചിന്ത വരികയും ഓപ്ഷൻസസ് വരികയും ഞാൻ ഓപ്ഷൻസ് മീൻസ് ഈ ചിന്തകൾ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ വരുന്ന ഈ ചിന്ത വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ ഈ കത്തി എടുത്ത് കുത്തുമോ പക്ഷേ ഈ സ്ത്രീക്കറിയാം ഞാൻ ആ കുത്തില്ല അതായത് ഞാൻ ചെയ്യത്തില്ല കാരണം ചെയ്യാൻ പാടില്ല എന്ന ആ സ്ത്രീക്ക് പക്ഷെ വീണ്ടും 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 ആ സ്ത്രീയുടെ ബോധ ബോധമനസിലേക്ക് ആവശ്യമില്ലാതെ ഈ ചിന്ത വരികയും ഇതുമൂലം എന്തെങ്കിലും ചെയ്യുമോ എന്ന് വല്ലാത്ത രീതിയിലുള്ള ആൻസൈറ്റി വരികയും ചെയ്തിട്ടുണ്ട് ആൻസൈറ്റി വരികയും ചെയ്തു അങ്ങനെയാണ് സ്ത്രീ ആ എന്റെ ആ സ്ത്രീയുടെ വിഷമിനടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും സമീപിക്കുന്നതൊക്കെ അപ്പം അതുപോലെ പല രീതിയിലായിരിക്കും ചിലർക്ക് ഓപ്ഷൻസ് ഉണ്ടാവുക ഇപ്പോൾ കുളിക്കുന്ന സമയത്ത് കുളിച്ചിറങ്ങി കഴിഞ്ഞാൽ കുളി ശരിയായോ ഞാൻ ഒന്നും കൂടി കുളിക്കണോ കുളിച്ചത് എന്ന് വിചാരിച്ചാൽ വീണ്ടും ആ ചിന്ത മൂലം അവർ എന്തേലും കമ്പൽസറി അതായത് അവർ ആ പ്രവൃത്തിയിലേക്ക് ും ചെയ്യുകയും ആ പ്രവൃത്തി വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുകയും ചെയ്യും കുളിക്കുക അതായത് വീണ്ടും ആവർത്തിച്ച് കുളിച്ചുകൊണ്ടിരിക്കും അതുപോലെ തന്നെ പോയി പോയിക്കാ ചില മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒരു കപ്പൊ രണ്ട് കപ്പൊക്കെ വെള്ളമാണ് നമ്മൾ ആസ് യൂഷ്വൽ നോർമലായിട്ട് ഉപയോഗിക്കാറ് പക്ഷേ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും പത്തോ പതിനഞ്ചോ ഇരുപതോ കപ്പൊക്കെ വെള്ളം ഉപയോഗിച്ചിട്ടായിരിക്കും ടോയ്ലറ്റ് യൂസ് ചെയ്യുക അപ്പം അതുപോലെ തന്നെ ഇപ്പം ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് ബാത്റൂമിൽ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യും ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് രണ്ടുമൂന്ന് തൊട്ടൊക്കെ അവരെ ബാത്റൂം കംപ്ലീറ്റ് തുടച്ചു അല്ലെങ്കിൽ യൽസ് ഒക്കെ തുടച്ച് ക്ലീൻ ചെയ്തിന് ശേഷം കുളിക്കത്തുള്ളൂ പിന്നെ അവർക്ക് തോന്നുക ഇന്നും ക്ലീൻ ആയിട്ടില്ല അപ്പൊ വട്ടം ക്ലീൻ ചെയ്തതിനു ശേഷം വീണ്ടും അതായത് ആസ് ആസിൽ നമ്മൾക്ക് ഒരു വട്ടം ക്ലീൻ ചെയ്യാറ് പക്ഷെ എത്രത്തിലെ വ്യക്തികളൊക്കെ വട്ടം ക്ലീൻ ചെയ്തിട്ടും ശരിയായിട്ടില്ല എന്ന് വിചാരിച്ചത് വീണ്ടും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ക്ലീൻ ചെയ്തതിന് ശേഷം അവർ കുളിക്കുകയുള്ളൂ അതെന്താണെന്ന് വെച്ചാൽ മുമ്പ് കയറി ഇറങ്ങി ആരെങ്കിലൊക്കെ വല്ല വിസർജനം ചെയ്തതോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ഐക്കോ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരുന്നോ തോന്നിയിട്ട് ആ ഒരു രീതിയിലുള്ള ഒബ്സൻസ് മൂലം അവർ ആ പ്രവൃത്തി ചെയ്യുകയും ഇത് മൂലം അവർക്ക് കുളിക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് പോകാനും രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാലു മണിക്കൂറോ സമയമൊക്കെ എടുക്കുകയും ഇത് മൂലം അവരുടെ ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ രൂപത്തിലൊക്കെ ചെയ്യുന്നത് കാണുമ്പം ചിലർക്കത് പരാസര ഉപയനായിരിക്കും മറ്റുള്ളവർ അവരെ നോക്കിക്കാൻ എന്നാൽ ഇത്തരത്തിൽ അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും എന്നെ പോലെയുള്ള സൈക്കോളിക്ക് അത് മനസ്സിലാക്കാൻ പറ്റും അവർക്കും അത് മനസ്സിലാവും അനുഭവിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ബുദ്ധിമുട്ട് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് മറ്റുള്ളവർ നോക്കി കാണുന്ന സമയത്ത് അതൊരു പരിഹസരൂപം മാത്രമാണ് അവൾക്ക് അവൻ എന്താ ഇങ്ങനെ കൈ കൈകൊണ്ടിരിക്കുന്നത് അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്നും ചിന്തിക്കാറില്ല ആ ചങ്ങാ എപ്പോഴും ഇങ്ങനെ കൈ കൈകൊണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ എപ്പോഴും കുളിച്ച് പോനെയൊക്കെ കുളിക്കാൻ പത്ത് മണിക്കൂർ എടുക്കും അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ എടുക്കുന്നു പലരും കളിയാക്കാറുണ്ട് അതുപോലെ നിസ്കാരങ്ങളൊക്കെ ഇപ്പം പൊതുവെ മുസ്ലിംസൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ള മത ആചാരങ്ങളിലൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ അധിക സമയം എടുക്കാറുണ്ട് പലരും ഇപ്പം ഞാൻ പറയുന്നത് എക്സാമ്പിൾ നിസ്കാര സമയങ്ങളിൽ പലപ്പോഴും ആയിട്ട് നിസ്കരിക്കുന്ന സമയത്ത് ഈ നീയ്യത്ത് വെക്കുക എന്ന് പറയാം അതായത് ആ നിസ്കരിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മനസ്സിൽ ഒരു എന്ന് പറയാം പക്ഷേ ആ നീത്ത് വെക്കുന്ന സമയത്ത് ആ നീയത്ത് വെച്ചാൽ ശരിയായിട്ടുണ്ടോ കൃത്യമായിട്ടാണ് നീത്ത് വെച്ചെന്ന് സംശയം തോന്നുകയും വീണ്ടും ആ നെയ്യത്ത് ഒരുപാട് വട്ടം പ്രാവശ്യം വെച്ചതിന് ശേഷം മാത്രം അവർ നിസ്കാരത്തിൽ പ്രവേശിക്കുകയും ഈ നിസ്കരിക്കുന്ന സമയത്ത് ചെയ്യുന്ന പ്രവർത്തികൾ നിസ്കരിക്കുന്ന സമയത്ത് റുക്കുവിലേക്കോ സുജൂതിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും റക്കാത്ത് വിട്ടുപോയിട്ടുണ്ടോ എന്ന് വിചാരിച്ച് െന്തയും ആ പ്രവൃത്തി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും അതായത് നിസ്കാരം മാറ്റി വീണ്ടും നിസ്കരിക്കും പിന്നെയും അവർ അതിൽ നിന്ന് സംശയം വരികയും പിന്നെയും നിസ്കാരം മാറ്റി നിസ്കരിക്കുക ഇങ്ങനെ ഒരുപാട് പക്ഷം നിസ്കാരം മാറ്റി നിസ്കരിക്കുകയും അതുപോലെ തന്നെ വലു എടുക്കുന്ന സമയത്ത് അവരെ അഭിലേഷൻ ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന സമയത്ത് അമിതമായി വെള്ളം ഉപയോഗിക്കുക അതായത് എന്തിനു വേണ്ടി വെച്ചാൽ ഞാൻ ഉതവെടുത്തത് ശരിയായിട്ടില്ല അവിടെ ഇവിടെ നിന്നും വെള്ളം വന്ന് തട്ടിയിട്ടില്ല വെള്ളം കൃത്യമായിട്ട് ചെന്നിട്ടില്ല എന്ന് വിചാരിച്ച് അത് ചിന്ത മൂലം വീണ്ടും വീണ്ടും ഉതവെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കും ഒരുപാട് വെള്ളം ഉപയോഗിക്കുകയും ചെയ്യുക അതുപോലെ തന്നെ ഉളവ് സമയത്ത് നീത്ത് വെച്ചത് കൃത്യമാണോ അല്ലെ ക്ലിയർ ആയോ എന്നൊക്കെ സംശയം തോന്നിയിട്ട് ഒരുപാട് പ്രാവശ്യം നീയത്തിന് വേണ്ടിയിട്ട് അവർ സമയം എടുക്കുകയും ഈ ഒരു പ്രവൃത്തി വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ പല സമയങ്ങളും ഞാൻ പറഞ്ഞു ഇവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കുളിക്കുന്ന സമയത്ത് അവരുടെ കൈ കഴിക്കുന്ന സമയത്ത് അവിടെ അതുപോലെ പാത്രം വീട്ടിൽ പാത്രം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ അടക്കി വെക്കുന്ന സമയത്ത് മത ആചാരങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് സമയം എടുക്കും ഇപ്പോൾ പലരും പലപ്പോഴും എൻ്റെ അടുത്തൊക്കെ വന്ന് കംപ്ലയിന്റ്സ് വരാറ് സാറ് ടാങ്കിലെ വെള്ളം മുഴുവൻ അവന് തീർക്കും കുളിക്കാൻ വേണ്ടിയിട്ട് അത്രയും വെള്ളം ഒരു പത്ത് ബക്കറ്റോ അല്ലെങ്കിൽ പക്കറ്റ വെള്ളക്കെടുക്കും രണ്ട് മണിക്കൂറൊക്കെ കുളിക്കാൻ വേണ്ടി അത്രയും വെള്ളം ഉപയോഗിക്കും വെറുതെ എത്ര സമയം അവൻ കുളിക്കാൻ വേണ്ടി ബാത്റൂം കയറിയ മറ്റുള്ളവരെ കുളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറ് ഇങ്ങനെയൊക്കെ പലപ്പോഴും കൂടെ വരുന്ന ക്ലയന്റിന്റെ കൂടെ വരുന്ന ബസ് സ്റ്റാൻഡേഴ്സ് കംപ്ലയിന്റ് പറയാറുണ്ട് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കൃത്യമായിട്ട് ചിട്ടയാണ് അവന് ആ പാത്രത്തിൽ മാത്രം ഭക്ഷണം കഴിക്കുകയുള്ളൂ അതിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആകും അവൻ്റെ റൂമിലൊക്കെ പോയി എന്തെങ്കിലും സാധനങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവ് ആണ് അവൻ്റെ സാധനങ്ങളൊന്നും ആർക്കും എടുക്കാൻ പാടില്ല കൃത്യമായിട്ട് അങ്ങനെ ചിട്ടയാണ് ആ നിർബന്ധിതമായ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും അവരെന്നും ജീവിക്കാന്നൊക്കെ പലപ്പോഴും പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് അപ്പം ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ നിർബന്ധിതമായ ചട്ടങ്ങളിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ അവർ വല്ലാതെ അഗ്രസീവ് ആവും ദേഷ്യപ്പെടുകയും മറ്റുള്ളവരോട് ഒരു കോപം പെടുന്ന രൂപത്തിൽ ബിഹേവ് ചെയ്യുന്നതൊക്കെ പലപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട് അപ്പം ഇത്തരത്തിലുള്ള ആളുകൾക്ക് അത് മുമ്പോട്ട് പോകുന്ന സമയത്ത് അതായത് ദൈനംദിന ജീവിതത്തിൽ അത് അവർക്ക് മുമ്പോട്ട് പോകുന്ന സമയത്ത് അവർ വല്ലാതെ ബാധിക്കുമൊക്കെ തന്നെ ചെയ്യും പക്ഷെ അവർക്ക് അത് അറിയാമെങ്കിലും അവരത് നിരന്തരമായിട്ട് അത്തരത്തിലുള്ള ചിന്തകൾ മൂലം ചില പ്രവർത്തനം ൾ ചെയ്യുന്ന മൂലം മുമ്പോട്ട് വരുന്ന ജീവിതത്തെ അത് വല്ലാതെ ബാധിക്കുക തന്നെ ചെയ്യും അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കൃത്യമായിട്ട് ഒബ്സസീവ് ആൻഡ് കമ്പഷൻസ് ഡിസോർഡറിലുള്ള സിംറ്റംസിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള നല്ലൊരു ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ തന്നെയാണ് അപ്പം അതിന് ആ സിംറ്റംസ് അല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ചായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ചുറ്റുപാടുകൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാം അപ്പോൾ പലപ്പോഴും പലരും അത് പറയാ പലരോടും പറയാൻ മടിക്കുകയും അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെങ്ങനെയാണ് അത് എടുക്കുക എന്നെ കളിയാക്കുമോ എന്ന ചിന്താ മൂലമൊക്കെ പലരും ആരും പുറത്തു പറയാറില്ല അവർക്കറിയാം ഇങ്ങനത്തെ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം അതായത് അനാവശ്യമായ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രവൃത്തി ആവർത്തിച്ച് ചെയ്യേണ്ടതില്ല എന്നൊക്കെ അവർക്കറിയാമെങ്കിലും പക്ഷേ അവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അത് ചെയ്യും വീണ്ടും വീണ്ടും ആ ചിന്തകൾ വരികയും ആ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുക അതായത് ഒരു സെക്ഷുവൽ ഉള്ള ഒരാൾ അതായത് സെക്ഷൽ തോട്ട്സ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ സെക്ഷുവൽ തോട്ട്സ് നിരന്തരമായിട്ട് ക്ലോസ് ഫാമിലി റിലേറ്റീവ്സിനെ കാണുമ്പോൾ ഇത്ത അവരുമായിട്ട് സെക്സ് ചെയ്യണം അല്ലെങ്കിൽ അവരുമായിട്ട് സെക്സ് ചെയ്യുന്ന ചിത്രങ്ങൾ ഇങ്ങനെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുക ആ വ്യക്തിക്ക് എത്രയായിട്ടും അത് മനസ്സിൽ നിന്ന് ഒഴിവാക്കാനോ അതിൽ നിന്നും മറികടന്നു വരാനോ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല നിരന്തരമായിട്ട് സെക്സുവൽ ആയിട്ടുള്ള ക്ലോസ് റിലേറ്റീവ്സിനൊക്കെ കാണുമ്പോൾ നിരന്തരമായിട്ട് സെക്സൽ തോട്ട്സ് വരിക അതിൻ്റെ ചിന്തകൾ മൂലം അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് കാരണം അത് അങ്ങനെ ആ അങ്ങനെ ഫിസിക്കലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നുള്ള പേടി ആൻസൈറ്റിങ് കാരണമൊക്കെ അവർ സോഷ്യലി ഡൗൺ ആവുകയും ഫാമിലി റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് അതിനെ മാറി നടക്കും ഇത്തരത്തിലുള്ള രൂപത്തിലുള്ള പല കേസുകളും പലപ്പോഴും നമുക്ക് വരാറുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് മൂലം പലരും പുറത്ത് പറയാൻ മടിക്കാറുണ്ട് പക്ഷെ അങ്ങനെ മടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു രോഗം അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലാവുകയും അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട് പല കേസുകളും നോക്കിക്കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അത് വല്ലാതെ ബാധിക്കാറുണ്ട് കാരണം ഹാൻഡ് വാഷിങ്ങോ അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എഴുത്താണെങ്കിൽ ഒരു പേപ്പറിൽ എഴുതുന്ന സമയത്ത് അത് എഴുതിയിട്ടില്ല ശരിയായിട്ടില്ല തോന്നുക പിന്നെയും ആ പേപ്പർ വലിച്ചു കയറി അത് വീണ്ടും പിന്നെ ഒരു പേപ്പർ എടുത്ത് ചെയ്താൽ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ചൊട്ടം പേപ്പർ കൃത്യമായി അല്ലെങ്കിൽ ടൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ടൈപ്പിംഗ് ആയില്ല ഞാൻ ടൈപ്പ് ചെയ്ത് ശരിയായില്ല അവിടെ ഇവിടെ ഒക്കെ പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ട് വീണ്ടും വീണ്ടും അത് ആവർത്തി ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം ആയിട്ട് എടുക്കുകയാണ് അപ്പോൾ ആ പ്രവൃത്തി ചെയ്തു തീർക്കാൻ അതായത് ആ വർക്ക് ചെയ്തു തീർക്കാൻ തന്നെ ഒരുപാട് സമയം എടുക്കുകയും ഈ സമയം എടുക്കുന്ന മൂലം മാനേജ്മെൻറ്റ് വല്ലാത്ത പ്രഷറും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചീത്ത പറയുകയും ചെയ്യും പക്ഷെ പലർക്കും അദ്ദേഹത്തെ മനസ്സിലാക്കുക എന്നതിനപ്പുറത്ത് അദ്ദേഹം അത് തുറന്നു പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു സൈക്കോഷനെ കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതേ ഉള്ളു പക്ഷേ അവിടെ അദ്ദേഹം ചെയ്യുന്നത് അത് ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഒരിക്കലും ചിലപ്പോൾ ഒരു വ്യക്തിക്ക് മറ്റുള്ളവർക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല അവർക്കതൊരു പരിഹസരൂപേനയാണ് വിചാരിക്കുക അപ്പം ആ വ്യക്തിയെ സംബന്ധിച്ച് അത് അത്രത്തോളം അദ്ദേഹം കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട് അപ്പം ഏതൊരു വ്യക്തിയാണെങ്കിലും ഏതൊരു വ്യക്തി മാനസികാവസ്ഥയോടെ കടന്നു പോകുകയാണ് അതിന് കൃത്യമായിട്ട് നമ്മൾ അവരെ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിലുള്ള മെന്റൽ ഹെൽത്ത് ഹെൽപ്പ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം അപ്പം നമ്മുടെ ചുറ്റുപാടിലും നമുക്കൊക്കെ ഇത്തരത്തിലുള്ള ലക്ഷ്യം ോ ബുദ്ധിമുട്ടുകളോ കാണുന്നുണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കിയിട്ട് അവർക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് നല്ലൊരു സൈക്കോസിനെ സമീപിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ അപ്പം ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നിങ്ങളെ ചുറ്റുപാടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നല്ലൊരു സൈക്കോളിനെ സമീപിക്കുക അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം താങ്ക്